സബോള അരിയാട്ടാ, കോഴി കറി വയ്ക്കാൻ പോവാണ്. അപ്പം ഒന്ന് ചിക്കൻ ഒരു പരളം പോലെ ഒരു കറിയാണ് വയ്ക്കുന്നത്. അപ്പം അതിന് സബോള സാധാരണ ഞാൻ അരച്ച് കൂട്ടില്ല പതിവ്, പച്ചമുളകും സബോളയും ഇതൊക്കെ. ഇന്ന് അങ്ങനെ ചെയ്യണില്ല. സബോള അരച്ച് കൂട്ടണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇവർ വാരി കളഞ്ഞിട്ട് സിങ്കിലൊക്കെ തടഞ്ഞു കിടക്കും. അതുകൊണ്ടാണ് ഞാൻ അരച്ച് കൂട്ടണത്. അത് കളയില്ലല്ലോ, ഗ്രേവിയും കിട്ടും. അപ്പം ഞാൻ കുഞ്ഞേതായിട്ട് അരിഞ്ഞിടണേട്ടാ. വെളുത്തുള്ളി, ചുമന്നുള്ളി, ഇഞ്ചി കൂട്ടി ഞാൻ ചതച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പം നമ്മൾ ചിക്കൻ വറുക്കാൻ പോവാണ്. ഞങ്ങൾ ചിക്കൻ മേടിക്കുന്ന ദിവസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ളത് വറുത്ത് കൊടുക്കും, പിന്നെ നമ്മൾ കറിയായിട്ട് വെക്കുള്ളൂ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ വറുക്കുന്നത് കാട്ടണം കേട്ടാ. ഞാനേ കുട്ടികൾക്ക് ചിക്കൻ വറുക്കുന്നതിൽ കോൺഫ്ലവർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, ഉപ്പ് ഒക്കെ കൂട്ടി കൂട്ടി തിരുമ്മി ഓരോ ഒരു മണിക്കൂറോളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരു മണിക്കൂർ നേരം വെച്ചിട്ടാണ് ഇപ്പോൾ വറുക്കട്ടെ. അപ്പം അത് ഇത്തിരിയും കൂടി ഒരു ഗ്രിപ്പ്, ഇത് എന്താ പറയുക, ഒരു നല്ല കറി കറി അങ്ങനെ കടിക്കാനുള്ളൊരു ഇത് കിട്ടും. അപ്പം അതങ്ങനെ ചെയ്ത് കൊടുത്ത് നോക്കാൻ ഞങ്ങൾ നോക്കിക്കോളോട്ടോ. അങ്ങനെ ചെയ്ത് ഇതും കൂടി ഇട്ടാ വറവ് കഴിഞ്ഞിട്ടാ. കുറച്ച് ഞാൻ വറുക്കണുള്ളൂ കുട്ടികൾക്ക്. കുട്ടികൾ തിന്നുമ്പോൾ അതെന്തായാലും വലിയ പിള്ളേരുകളുണ്ട് ഇവിടെ, അവരും കൂടി കഴിക്കും. വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിക്കട്ടോ. ഓക്കെ. അപ്പോൾ വറവായിട്ടുണ്ട് കേട്ടാ, കോരാണ്. കോഴി കോരില്ല കഴിഞ്ഞു. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ കൂടി അരച്ചതാട്ടാ.
സബോള ഇടാം. പിന്നെ പച്ചമണമൊക്കെ പോയപ്പോ സബോള ഇട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി. ഞാൻ അവിടെ നിന്നിട്ട് പറഞ്ഞു ശ്രദ്ധിച്ചിട്ടിരുന്നേരം, അതാണ് അങ്ങനെ നിന്നത്. ഇതാവുമ്പോ ഇടാനായിട്ട് ട്ടാ. അവിടെ ഒരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അതാരാന്നറിയാനായിട്ട്. നീ നിർത്തിയെടുക്ക. ഏ വേപ്പില ഇട്ടേട്ടാ. നിങ്ങളുള്ള വേപ്പുകളൊക്കെ കേടാ അല്ലേ? മുളക് പൊടി, കോഴിയിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിക്കോട്ടാ. ഇതൊരു പരളനായിട്ട് എടുക്കുള്ളൂ, ഗ്രേവി ഒന്നും അധികം ഇല്ലാണ്ട്. നിർത്തിയത് പൊന്നു കഴിഞ്ഞ് തിന്നോ. അപ്പു മുമ്മൂസും കഴിച്ചു നോക്കി ടേസ്റ്റ് പറഞ്ഞേ.
ഉമ്മ അങ്ങോട്ട് നോക്കി പറയാം. ഈ കയ്യിലെടുത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കൈ കൊണ്ടാണ് കഴിക്കുക.
സൂപ്പറായിണ്ട്, സൂപ്പറായിണ്ട്.
സൂപ്പറായില്ല? അപ്പോ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
അച്ഛമ്മയും പറയൂ.
അച്ചമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനൽ ലാസ്റ്റ് തന്നെ പറഞ്ഞു.
മതിയാമോ?